പുലി പോലെ വന്നത് എലി പോലെ പോയി എന്ന പഴഞ്ചൊല്ല് നിങ്ങൾ കേട്ടിട്ടില്ലേ? കാർന്നോന്മാർ പറഞ്ഞിരുന്ന ആ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോയാണ് ഇത്. എത്ര വലിയ ശക്തനും ഭയം എന്ന ഒരു വികാരം ഉണ്ടെന്നുള്ളതാണ് ഈ വീഡിയോ വഴി നമുക്ക് മനസ്സിലാവുക. നോക്കൂ, ഒരു പുലി ഇടതുഭാഗത്തായി നിൽക്കുന്നത് ശ്രദ്ധിച്ചോ? സൂക്ഷ്മമായി നോക്കിയാൽ കാണാം. ഇനി ആ പുലി പതിയെ പതിയെ ആ കാൽവെപ്പ് പോലും ആരും കേൾക്കാത്ത വിധം നടന്ന് നടന്ന് ആ വീടിൻ്റെ മുൻവശത്തേക്ക് എത്തും. കണ്ടോ, എന്തോ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പുലി വരുന്നത് എന്ന് മനസ്സിലാക്കാം. പക്ഷെ ആ ലക്ഷ്യം എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. എങ്കിലും പുലി പമ്മി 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 ആ വീടിൻ്റെ മുൻവശത്തേക്ക് കയറുകയാണ്. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കിക്കോളൂ. ഒരു കിടിലൻ ട്വിസ്റ്റുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ പൂച്ചസാറിനെയാണ് പ്രതീക്ഷിക്കുക. പക്ഷേ ഇവിടെ പൂച്ചസാറല്ല താരം. ആ വലിയ വീടിൻ്റെ കാവലാളായ ഒരു നായയാണ് പുലിയെ നിഷ്പ്രഭം ഓടിച്ചു കളയുന്നത്. അതിന് പ്രത്യേകിച്ച് ആക്രമണങ്ങളോ അടിയോ പിടിയോ ഒന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. വെറുമൊരു കുര മാത്രം മതിയായിരുന്നു. പുലി കണ്ടം വഴിയോടി എന്ന് തന്നെ പറയാം. ആള് പേടിച്ചു പോയി കാണും. കാരണം പെട്ടെന്ന് അങ്ങനെ ഒരു കുര പുലി പോലും പ്രതീക്ഷിച്ചു കാണില്ല. എന്തോ ഒരു ലക്ഷ്യത്തിലേക്ക് വന്ന പുലി ആ ലക്ഷ്യബോധം പോലും തെറ്റിക്കൊണ്ട് പെട്ടെന്നുള്ള ആ കുരയിൽ പരിഭ്രമിച്ച് തിരിഞ്ഞോടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്താല്ലേ ഇവിടെ ഇപ്പോൾ ആരാ പുലി എന്നാണ് ഈ വീഡിയോ കണ്ടവർ കമൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾ തന്നെ പറയൂ, എന്തുകൊണ്ടായിരിക്കും പുലി ഓടിയത്? ആ നായയെ പേടിച്ചതുകൊണ്ടാണോ അതോ പെട്ടെന്നുള്ള ആ ഒരു കുരയിൽ കോൺസെൻട്രേഷൻ മൊത്തം പോയി തൻ്റെ ലക്ഷ്യബോധം തകർന്ന് തരിപ്പണമായി പേടിച്ച് വിരണ്ടോടിയതാണോ? പക്ഷെ നായ പേടിച്ചതുകൊണ്ടാണ് അങ്ങനെ കുരച്ചത് എന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇവിടെ പുലിയാണോ അതോ നായയാണോ പേടിച്ചത്? എന്താണ് ശരിക്കും ഇവിടെ ഇപ്പോൾ സംഭവിച്ചത്?